ഹായ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോർജറ്റ് ഫാബ്രിക്കിൽ ഹൈനെക്ക് പാറ്റേണിൽ ഇതേപോലെ ഓവർകോട്ടായിട്ട് വരുന്ന സ്ലിറ്റഡ് കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതൊരു വെറൈറ്റി തന്നെയാണ്, കാരണം നമുക്കെല്ലാം എ ലൈനിലല്ലേ വരുന്നത്. പക്ഷെ ഇത് സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഷേപ്പായിട്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഗ്രേ ആണ് ഇതുപോലെ വരുന്നത്. ഉള്ളിൽ വരുന്നത് റാണി പിങ്ക് ആണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് 6 വുഡ് ബട്ടൺസും ഉണ്ട്. സ്ലീവ് വരുന്നത് ഫോൾഡിങ് സ്ലീവ് ആണ് കേട്ടോ. ഒരു 47 ഇഞ്ചോളം നല്ല ലെങ്തും ഉണ്ട്. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് പീച്ച് വിത്ത് മെറൂൺ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് 499, ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നാമത്തെ കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്സിൽ നല്ല ഭംഗിയിൽ വരുന്ന ഫ്ലവർ പ്രിന്റ് ആണ്. അതിനുശേഷം ഇതേപോലെ റെഡ് ആണ് കേട്ടോ ഉള്ളിൽ വരുന്നത്. അടുത്തതും നല്ലൊരു കോമ്പിനേഷൻ ആണ്. ബേബി യെല്ലോ വിത്ത് റാണി പിങ്ക് കോമ്പിനേഷൻ ആണ്. ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷനാണ്. ഡാർക്ക് മെറൂണിനോടൊപ്പം ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3 വീഡിയോസാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ എല്ലാ ട്രെൻഡിങ് കുർത്തീസുകളും നമ്മൾ കൊണ്ടുവരുന്നതാണ്. ബൈ.